വാഗമണ്ണിൽ വീണ്ടും കയ്യേറ്റം. മൂൺമലയിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ സ്വകാര്യ വ്യക്തികൾ ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി പരാതി. ഭവനരഹിതർക്ക് വിതരണം ചെയ്യാൻ മാറ്റിയിട്ട ഭൂമിയിലാണ് അനധികൃത നിർമ്മാണം നടക്കുന്നത്. മുമ്പ് റവന്യൂ വകുപ്പ് തന്നെ സർക്കാർ വക ഭൂമിയെന്ന് ബോർഡ് സ്ഥാപിച്ച ഭൂമിയാണ് വൻകിടക്കാർ കയ്യേറിയിരിക്കുന്നത്. വാഗമൺ മൂൺമലയിലെ കയ്യേറ്റത്തിന് റവന്യൂ വകുപ്പ് ഒത്താശ ചെയ്യുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. മൂൺമലയ്ക്ക് അടിവാരത്തുള്ള കൈതപ്പതാൽ നിവാസികളുടെ ജീവന് ഭീഷണിയാകും തരത്തിലാണ് മണ്ണിളക്കിയുള്ള അനധികൃത നിർമ്മാണം നടക്കുന്നത്. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരാണ് കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ താഴ്വാരങ്ങളിൽ 3 സെന്റ് വീതം സർക്കാർ വിതരണം ചെയ്ത ഭൂമിയിൽ വീട് വെച്ച് താമസിക്കുന്ന 300ഓളം കുടുംബങ്ങളുണ്ട്. ഇവരുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മറ്റൊരു വയനാട് ദുരന്തം ഇവിടെ ഉണ്ടാകാനിടയാക്കും വിധമാണ് അനധികൃത നിർമ്മാണം.
ഈ കൈതപ്പതാലിൻ്റെ തൊട്ടരികത്തായിട്ട് ഉള്ള മൂൺമല, ഇവിടുന്ന് എൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തൊട്ട് പുറകിലുള്ള മൂൺമല ഇന്ന് വളരെയേറെ അപകട സാധ്യത നിലനിർത്തി ഞങ്ങളെ ഭീതിയിൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. കാരണം ഈ മൂൺമലയുടെ മുകളിലായി ഒരു ചെക്ക് ഡാമുണ്ട്. അത് മാത്രമല്ല, ഇന്ന് അത് മണ്ണ് മാന്തി സ്വകാര്യ വ്യക്തികൾ അവിടെ റോഡ് വെട്ടി എപ്പോൾ വേണേലും നാളെ ഒരു കവളപ്പാറയോ പെട്ടിമുടിയോ വയനാട് ദുരന്തം പോലൊരു വൻ ദുരന്തത്തിലേക്കാണ് ഈ മൂൺമലയുടെ അവസ്ഥ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് സീറോ ലാൻഡ് പദ്ധതി പ്രകാരം 3 സെൻറ്റിനായിട്ട് സർക്കാർ ഭൂമിയായിട്ട് സർവേ കല്ലുകൾ സ്ഥാപിച്ചിട്ടുള്ള സ്ഥലവും സർക്കാർ വക ഭൂമി എന്ന് പറഞ്ഞ ബോർഡ് സ്ഥാപിച്ച സ്ഥലവുമാണ്. പക്ഷേ ഈ സ്ഥലങ്ങൾക്ക് എങ്ങനെയാണ് സർക്കാർ പട്ടയം കൊടുത്തതെന്നും ഇവർ പറയുന്ന ഇവരുടെ പേരിൽ പട്ടയമുണ്ടെന്നാണ് വില്ലേജിലും താലൂക്കിലും ജില്ലാ കളക്ടർ വരെ ഞങ്ങൾ ബന്ധപ്പെടുകയും ഞങ്ങൾ പരാതികൾ അയക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നാളിതുവരെ യാതൊരുവിധ നടപടികളും ഇതിനെതിരായിട്ടുണ്ടാകുന്നില്ല.
പട്ടയമുണ്ടെന്ന് പറഞ്ഞാണ് ഭൂമാഫിയ മണ്ണിളക്കി നിർമ്മാണം നടത്തുന്നത്. പ്രദേശത്ത് 3 സെന്റ് ഭൂമിയുള്ളവർക്ക് പട്ടയം നിഷേധിക്കുമ്പോൾ ഇവർക്ക് എങ്ങനെ പട്ടയം ലഭിച്ചു എന്നാണ് ചോദ്യമുയരുന്നത്. മുമ്പിവിടെ സർക്കാർ ഭൂമിയെന്ന ബോർഡ് സ്ഥാപിച്ചിരുന്നതാണ്. സീറോ ലാൻഡ് പദ്ധതിക്കായി മാറ്റിവെച്ച ഭൂമിയിലാണ് അനധികൃത നിർമ്മാണം തകൃതിയായി നടക്കുന്നത്.
ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങളാണ്. ഈ 3 സെന്റ് ലൈഫിന്റെ പെരയ്ക്ക് പട്ടയം കിട്ടിയിട്ടില്ല, ഇതല്ല കൈവശം കിട്ടിയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ 6 മാസം ഇതിന്റെ പുറകെ നടന്നു. ഇത് മിച്ചഭൂമിക്ക് ബോർഡ് കുത്തിയ സ്ഥലങ്ങളാണ്. ഇതിലൊക്കെ എങ്ങനെ ഈ അധികാരികൾ പട്ടയം കൊടുക്കുന്നത്? ഇവിടെ ആർക്കും ഞങ്ങൾക്ക് പട്ടയമില്ല. എന്നിട്ട് ഇവർക്ക് മാത്രം ഈ പട്ടയം കൊടുക്കുകയും ഇത് വെട്ടാനും ഞങ്ങൾക്ക് ഒരു ലോഡ് മണ്ണെടുക്കാനോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വരും, പിടിക്കും. ഇത് ഈ പകൽ ഈ കൊള്ള നടക്കുന്നതിനൊന്നും ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. 2 മാസമായി ഞങ്ങൾ ഈ 4 പേർക്ക് പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. തഹസിൽദാരെ വിളിക്കുമ്പോൾ പറയും പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തതാന്ന് പറയും. ഇതിങ്ങനെ എല്ലാവരും മാറി മാറി പറയും.
നിരവധി പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് മൂൺമലയിൽ കയ്യേറ്റം നടന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അടിയന്തരമായി മൂൺമലയിലെ കയ്യേറ്റവും നിർമ്മാണവും തടഞ്ഞില്ലെങ്കിൽ പ്രദേശത്തെ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Kattappana.